നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യമേഖലയിൽ ഏറെ മുന്നോട്ട് പോയി. ദുരാശ, ആ ഒരൊറ്റ ചിന്ത ഉണ്ടാക്കുന്ന രോഗങ്ങളുടെ ഒരു ഒരു അവസ്ഥ വല്ലാതെ അനുഭവിച്ച ഒരാളാണ് ഞാൻ. നമുക്കതുവഴി തന്നെ മുന്നോട്ട് പോകാമോ സ്വാമിജി?
തീർച്ചയായും. ഒന്ന്, മനസ്സിൻ്റെ രണ്ട് എണ്ണമാണ് നമ്മൾ പറഞ്ഞത്.
അതെ അതെ
ഒന്ന്, അന്യന് ആപത്ത് വരണമെന്നുള്ള വ്യാപാദം. രണ്ട്, അവിദ്യ എന്ന ദുരാശ.
അതെ.
ഇതിൻ്റെ രണ്ടിൻ്റെ ലോകമാണ് നമ്മൾ കണ്ടത്.
അതെ സ്വാമിജി.
വെറും മാനസിക തലമാണ് ഇത് രണ്ടും.
അതെ.
ഒരു ഇത് നമ്മൾ നോക്കിയാൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ പ്രായപൂർത്തിയാകുന്നൊരു നിമിഷമുണ്ട്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലൊന്നും അത് വലിയ വിഷയമല്ല.
അതെ.
പഴയ കാലത്ത് ഇത് വിഷയമാണ്. ഒരു പതിനെട്ട് പത്തൊമ്പതൊക്കെ വയസ്സാകുമ്പോൾ പെൺകുട്ടി മെൻസസ് ആവും. അപ്പോൾ ആ സമയത്ത് അതൊരു ആഘോഷമായിട്ട് വീട്ടുകാർ ആഘോഷിക്കും. എന്തിനാന്ന് വെച്ചാൽ കുട്ടിയെ അറിയിക്കണം,
അതെ,
നിനക്ക് പ്രായപൂർത്തിയായിരിക്കുന്നു. ഒരു ബോധപൂർവം വേണം ഇനി അവൾ ജീവിക്കാൻ. സമാജത്തെ അറിയിക്കണം, ഇവൾ പ്രായപൂർത്തിയായിരിക്കുന്നു, നിങ്ങൾ ഇടപെടുമ്പോൾ സൂക്ഷിക്കണം. അങ്ങനെ
ശരിയാണ് സ്വാമിജി. ഉണ്ട്, ചടങ്ങുണ്ടായിരുന്നു.
അങ്ങനൊരു ചടങ്ങുണ്ടായിരുന്നു. ഇപ്പം ഇല്ല.
അതെ
ഇപ്പം ഈ പ്രായപൂർത്തിയായി എന്ന വിചാരമേ ഇല്ലാതെയാണ്.
അതെ.
ഉണ്ണായി വാര്യരുടെ ഭാഷയിൽ പറഞ്ഞാൽ നിന്റെ ചെറുപ്പം ചെറുതായില്ല
അതെ
എന്നുള്ളതാണ് നളചരിതത്തിൽ പറയുന്നതാണ്. ചെറുപ്പം ചെറുതാകാതെ വലിപ്പം പ്രവർത്തിക്കുന്ന കൗമാരം. ചെറുപ്പം ചെറുതാകാതെ വലിപ്പം പ്രവർത്തിക്കുമ്പോൾ മനോരോഗങ്ങളുടെ ലോകങ്ങളിലേക്ക് തന്നെ പതിക്കും. ചെറുപ്പം ചെറുതാകുമ്പോൾ ഉത്തരവാദിത്തങ്ങളുണ്ടാവും. വലിപ്പം വലിപ്പമായി തന്നെ പ്രവർത്തിക്കും,
അതെ.
സ്വയം സൂക്ഷിക്കും. ചെറുപ്പം ചെറുതാകാതെ ബയോക്ലോക്കിൽ മാറ്റം വന്ന് വലിപ്പം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ തെറ്റുകളാകും ജീവിതം, ശരികൾ അസ്തമിക്കും, ഭാവി ദുസ്സഹമാവും.
ഇതിന്ന് കാണുന്നൊരു കാഴ്ചയാണ്.
അതെ
ആ സമയത്ത് വരുന്ന ദുരാശകൾ, ചിലപ്പോൾ ഒരു മുട്ടായി, അതും വലിയ വിലയില്ലാത്ത കപ്പലണ്ടി മുട്ടായിക്ക് വേണ്ടി അവർ ജീവിതം ചിലപ്പോൾ നശിപ്പിക്കുന്നത്. ആരെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ എന്തിനും തയ്യാറാവും. ഒരു കപ്പലണ്ടി മുട്ടായിക്ക് തുല്യമായ സാധനങ്ങൾ, പതുക്കെ മൊബൈൽ ഫോണോ മറ്റ് സാധനങ്ങളോ കൊടുത്തു തുടങ്ങുന്ന സ്നേഹങ്ങൾ, ജീവിതവും തദ്വാര കുടുംബവും തദ്വാര നാട്ടുകാരും ഒക്കെ അസ്വസ്ഥമാകുന്ന രംഗങ്ങൾ ഇന്ന് ഇഷ്ടം പോലാണ്.
അതെ സ്വാമിജി.
മുഴുവൻ ദുരാശയിലാണുള്ളത്. വെളിയിൽ ജോലിയുള്ള ഒരു അച്ഛൻ്റെ മകൻ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ക്യാമറയോ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന എന്തെങ്കിലും ഒരു കിടിപിടി സാധനമോ ഒരു പെൺകുട്ടിയെ കാണിക്കുമ്പോൾ അവിടെ നിന്നൊരു പെൺകുട്ടി, സമ്പന്നൻ്റെ മകളായൊരു പെൺകുട്ടി പാവപ്പെട്ടവൻ്റെ ഒരു ആൺ വീട്ടിലെ ഒരു ആൺകുട്ടിയെ കാണിക്കുമ്പോഴോ തമ്മിൽ തുടങ്ങുന്ന ചെറിയ സ്നേഹം വളർന്ന് ഇതുപോലുള്ള സ്നേഹമായിരിക്കും ഭാവി ജീവിതത്തിലെന്ന് തെറ്റിദ്ധരിച്ചാണ് അടുക്കുന്നത്.
അതെ.
വളരെ വൈകല്യമുള്ള സംഭവങ്ങളുടെ പരമ്പരകൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് നൂറുകണക്കിന് ഡൈവോഴ്സുകളും പ്രശ്നങ്ങളും സങ്കീർണതകളും ആയി മാറുമ്പോൾ ആ വീട്ടിൽ വളരേണ്ടി വരുന്ന കുട്ടികൾ, അതിൻ്റെ അയൽവക്കത്ത് താമസിക്കുന്നവർ, അതിൽ പങ്കെടുത്തവർ, അവരെ സ്നേഹിക്കുന്നവർ, അവരോട് വാത്സല്യമുള്ളവർ, ഇവരെല്ലാം മാനസികമായി പതിക്കുന്നുണ്ട്.
ഉണ്ട് സ്വാമിജി.
അല്ല, ഇതെൻ്റെ കാര്യമാണ്, എൻ്റെ മോളുടെ കാര്യമാണ്, അങ്ങനെയൊക്കെയാണ് നിങ്ങളിന്ന് പറയുക.
അതെ,
ഞങ്ങളിന്ന് ന്യൂക്ലിയർ കുടുംബമാണ്, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. മനസ്സെന്ന് പറയുന്ന സാർവലൗകികമായ സാധനം ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കും കൂടി അറിയാമെന്ന് പറയുന്നതിലേക്ക് മാനവൻ വികസിക്കണം. നിങ്ങളുടെ മതമാകാം, നിങ്ങളുടെ ജാതിയാകാം, നിങ്ങളുടെ വർഗമാകാം, നിങ്ങളുടെ വർണ്ണമാകാം, പക്ഷെ ഒരു സാമൂഹിക ജീവിതക്രമത്തിൽ അതിൻ്റെ മര്യാദകൾ പാലിച്ചിട്ടൊക്കെ മതി നിങ്ങളുടെ വർണ്ണവും വർഗവും ജാതിയും മതവും നിങ്ങളുടെ കുടുംബവും നിങ്ങളും. സാമൂഹിക മാനങ്ങളെ അംഗീകരിക്കാത്ത യാതൊന്നും നിലനിന്നു കൂടാ. അത് സാമൂഹിക ആരോഗ്യ ഘടനയെ ബാധിക്കും, നാടിൻ്റെ ആരോഗ്യത്തെ ബാധിക്കും. നിങ്ങൾ തിന്നുന്നത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ തിന്നാം. ആ നിങ്ങൾ തിന്ന് നിങ്ങൾക്ക് രോഗമുണ്ടായാൽ അതിൻ്റെ അടുത്ത് താമസിക്കുന്ന ഞങ്ങളെ പിടിക്കും ആ രോഗം നാളെ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കണം. കഴിച്ചില്ലെങ്കിൽ നിങ്ങളെ അങ്ങനെ കഴിപ്പിക്കാൻ ഞങ്ങൾ കൂടി ബാധ്യസ്ഥരാണ്.
മനസ്സിലായി സ്വാമിജി. ആരോഗ്യത്തിൻ്റെ ഒരു ചിട്ടയാണ് സ്വാമിജി പറയുന്നത്.
കാരണം നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് തോന്നിയതൊക്കെ തിന്നും, നിങ്ങൾക്ക് തോന്നിയതൊക്കെ വലിച്ചെറിയും. നാളെ നിങ്ങൾ രോഗികളായി കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തെ ആവോളം മുക്കിക്കഴിഞ്ഞിട്ട് ആ രോഗങ്ങൾ ഉണ്ടാക്കിയ വസ്തുക്കൾ ഇങ്ങോട്ട് കയറി പിടിക്കാൻ വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ കപ്പൽ മുങ്ങുന്നതിന് മുമ്പ് എസ് ഒ എസ്, സ്വയം രക്ഷയുടെ വഴി ഞങ്ങൾ തേടേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മര്യാദയ്ക്ക് അയൽവക്കത്ത് ജീവിച്ചേ പറ്റൂ. നിങ്ങളുടെ കുളങ്ങളും നിങ്ങളുടെ കിണറുകളും നിങ്ങളുടേതല്ല. അതിൻ്റെ മുകളിലൂടെയുള്ള വായു സാർവലൗകികമാണ്. നിങ്ങൾ മതിൽ കെട്ടി തിരിച്ചാലും മതിലിന് മുകളിലുള്ള വായു അവിടുന്ന് വരുന്ന ദുർഗന്ധം ഇങ്ങ് കൊണ്ടുവരും. അതുകൊണ്ട് അത് അവിടെ ഇടാൻ പാടില്ല.
മനസ്സിലായി സ്വാമിജി.
ഇത്
ഇങ്ങനെയാണ് ഒരു സംഹിത എന്ന് പറയുന്നത്.
ആ രൂപപ്പെട്ടു വരേണ്ടത്. ഇതറിയാതെ ഞാനാണ്, എൻ്റെയാണ്, എൻ്റെ തോന്നിവാസമാണ്, എനിക്കിഷ്ടം പോലെ ജീവിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമൊന്നും ഇവിടെ ഇല്ല, അങ്ങനെ ജീവിക്കാൻ നിങ്ങളെ വിടുകയുമില്ല എന്ന് പറയുന്നതാണ് അറിവ്.
മനസ്സിലായി സ്വാമിജി.
നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാം, നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് വിചാരിക്കാം, നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് കർമ്മമായി ചെയ്യാം. നല്ലത് എന്നത് സാമൂഹികവും സാർവലൗകികവുമാണ്.
അതെ
നിങ്ങൾക്ക് രോഗമുണ്ടാകാതെ നോക്കേണ്ടത് എൻ്റെ ആരോഗ്യത്തിൻ്റെ കൂടി പ്രശ്നമാണ്.
അതെ
അതാണ് നമുക്ക് നഷ്ടമായിരിക്കും.
അതെ സ്വാമിജി.
അപ്പോൾ ദുരാശയ്ക്ക് അത്ര വലിയ മാനങ്ങളുണ്ട്. പ്രേമങ്ങളിൽ, പ്രണയങ്ങളിൽ, കൊടുക്കവാങ്ങലുകളിൽ, വിറ്റുവരവുകളിൽ, ബന്ധങ്ങളിൽ എല്ലാം ദുരാശയുടെ പ്രസക്തി വളരെ വലുതാണ്.
അതെ,
കേരളത്തിലെ ഒരു ശൃംഖലാ സ്ഥാപനം ഇന്ന് തകർന്നു നിൽക്കുകയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ തകർച്ച അഭിനയിച്ച് നിൽക്കുകയാണ്. വളരെ വലിയൊരു ശൃംഖലാ സ്ഥാപനം. നാട്ടിലുള്ള അപ്പവും നാട്ടിലുള്ള ദോശയും നാട്ടിലുള്ള ഉഴുന്നുവടയും പരിപ്പുവടയും നാട്ടിലുള്ള ബ്രെഡും ബണ്ണും മുട്ടയും ചക്കക്കുരുവും ചക്കയും എല്ലാം കൊണ്ടുവന്ന് നിരത്തി വെച്ച് നാട്ടുകാരെ മുഴുവൻ വരുത്തി വാങ്ങിച്ചു കൊണ്ടിരുന്ന ഒരു സ്ഥാപനം. Can you imagine?
ഭാവന ചെയ്യാം സ്വാമിജി.
ചെയ്യാം. അവിടെ ഉദ്യോഗസ്ഥരും അനുദ്യോഗസ്ഥരും ബാക്കി വൃന്ദങ്ങളും ഒക്കെ ചെന്ന് സാധനം മേടിക്കാനായിട്ട് പോകും. ലിസ്റ്റ് എഴുതിയാ പോകുന്നത്. അച്ഛനൊരു ലിസ്റ്റ് എഴുതി, അമ്മയൊരു ലിസ്റ്റ് എഴുതി, മകളൊരു ലിസ്റ്റ് എഴുതി. ആവശ്യങ്ങളുടെ ആവശ്യങ്ങളുള്ളത് കൊണ്ടാണ് പോകുന്നത്. കാറെടുത്താണ് പോകുന്നത്. വീട്ടിലേക്ക് അടുക്കളയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, കക്കൂസ്, കുളിമുറി മുതലായ വൃത്തിയാക്കുവാൻ വേണ്ടുന്ന സാധനങ്ങൾ, തറ തുടയ്ക്കാൻ വേണ്ട സാധനങ്ങൾ, ഇവയുടെയൊക്കെ ലിസ്റ്റ് എഴുതിയിട്ടുണ്ട്. അവിടെ ചെന്നു, കാറ് തുറന്നു, കയറി. ഈ ലിസ്റ്റ് പോക്കറ്റിൽ കിടന്നു. കാരണം അവിടുത്തെ വർണ്ണപ്രപഞ്ചം കണ്ട് കണ്ണ് മഞ്ഞളിച്ചു. പച്ചക്കറികൾ അടുക്കി വെച്ചിരിക്കുന്ന അടുക്ക് കണ്ട്, പഴങ്ങൾ അടുക്കി വെച്ചിരിക്കുന്ന കണ്ട്, പഴങ്ങളുടെ ഒരു ശൃംഖല, പച്ചക്കറികളുടെ ശൃംഖല, ഉണ്ടാക്കി വെച്ച ഭക്ഷണങ്ങളുടെ ശൃംഖല, കളിപ്പാട്ടങ്ങളുടെ ശൃംഖല, ഇതെല്ലാം കൂടെ കണ്ട് കണ്ണു മഞ്ഞളിച്ച് ഇവരോരോന്നോരോന്നായിട്ട് പെറുക്കി. ദുരാശ കൊണ്ട്
അതെ,
പെറുക്കി ഓരോ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കൊട്ടകൾ, അത് ഓരോന്നും പെറുക്കി വലിയൊരു പ്ലാസ്റ്റിക് കൊട്ട. മനസ്സിലായി?
മനസ്സിലായി സ്വാമിജി,
അത് മൊത്തം അതിനേക്കാൾ വലുതിനകത്ത് കെട്ടി, പൈസയും കൊടുത്തു. എല്ലാം കമ്പ്യൂട്ടറാ. ഒന്ന് വണ്ടി നിറച്ച് കയറ്റി, ഇരിക്കാനിടയില്ല, തലയിലും മുകളിലും ഒക്കെ സാധനമായി കൊണ്ടുവന്നു. ഇവിടെ എത്തിയപ്പോഴാണ് പോക്കറ്റിലെ കുറിപ്പ് ഓർമ്മ വരുന്നത്. ഒരു സാധനവും ആവശ്യമുള്ളത് വാങ്ങിച്ചിട്ടില്ല.
മനസ്സിലായി സ്വാമിജി.
ഇനി ഭക്ഷണം കഴിക്കണമെങ്കിൽ വേറെ വാങ്ങിച്ചുകൊണ്ടൊന്ന് കഴിക്കണം, കാരണം അതിനുള്ള സാധനം പോലും വാങ്ങിച്ചിട്ടില്ല. ഒടുവിൽ ഇതെല്ലാം കൂട്ടിയിട്ട് അമ്മ മകൾക്കെതിരെ ചൂടായി, മകൾ അമ്മയ്ക്കെതിരെ ചൂടായി, ഇതെല്ലാം കൂടെ ഞാൻ ചുടുവെന്ന് പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞ് ഇത് മുഴുവൻ അക്രിക്കാരന് പെറുക്കി കൊടുത്തു. ഈ സമയം അത്രയും ആ വീട്ടിനകത്ത് നടക്കുന്നത് അനാരോഗ്യകരമായ മൂവ്മെൻറ്റാണ്.
അതെ സ്വാമിജി, തീർച്ചയായും.
സംഭാഷണങ്ങൾ അനാരോഗ്യകരങ്ങളാണ്. ശരിയല്ല?
ശരിയാണ് സ്വാമിജി.
വന്നുപോകുന്ന ആളുകളൊക്കെ അസ്വസ്ഥമാകുന്ന തരത്തിലുള്ള പെരുമാറ്റ വിശേഷങ്ങളാണ്. ഇത് കഴിഞ്ഞ് ഇതെല്ലാം വാരിക്കൊടുത്ത് ഒരുമാതിരി സ്വസ്ഥമാകുമ്പോൾ ഈ അക്രിക്കാരനിത് ചുമന്നുകൊണ്ട് പോകണം, അവനൊരു ലാഭം കിട്ടും. അവനിത് കൊണ്ടുപോയി അതേ കടയിൽ കൊണ്ടില്ലാന്നാണ് പറഞ്ഞിരിക്കുന്നത്, നല്ലതുണ്ടെങ്കിൽ.
അതെ,
അവിടെ ചെന്ന് ഈ ഒരിക്കലും ഉപയോഗിക്കാത്ത ഈ സാധനം തുടച്ച് വീണ്ടും അതേ സ്ഥാനങ്ങളിൽ പെറുക്കി വെച്ചു. ഇവനൊരു ചില്ലറയും കൊടുത്തു, ഇവൻ സ്ഥലം വിട്ടു. അടുത്ത ദിവസം വീണ്ടും ഈ അച്ഛനും അമ്മയും പോവുകയാണ്. മുമ്പിങ്ങനെ കൊണ്ടുവന്നു എന്നുള്ളത് മറന്ന് വീണ്ടും വാങ്ങുകയാണ്. നാല് പ്രാവശ്യം ഇങ്ങനെ വാങ്ങിച്ചവൻ്റെ ഉള്ളുരുകിയ പ്രാക്ക് സ്ഥാപനങ്ങളെ നശിപ്പിക്കുമെങ്കിൽ ഇന്ന് ഈ സ്ഥാപനങ്ങൾ നാശത്തിൻ്റെ ഗർത്തത്തിലാണ് നിൽക്കുന്നത്.
മനസ്സിലായി സ്വാമിജി.
ഇപ്പോൾ അവിടെ സാധനങ്ങളില്ല പലതും. അവർ സാധനങ്ങൾ മേടിച്ചവർക്ക് പണം മുഴുവനും കൊടുക്കാൻ കിടക്കുകയാണ്, ലക്ഷങ്ങൾ. ഇതാണ് നമ്മളുടെ സാമൂഹിക പുരോഗതിയിൽ, വ്യാവസായിക പുരോഗതിയിൽ, വാണിജ്യ പുരോഗതിയിൽ ഒക്കെ നാം അഭിമാനം കൊള്ളുന്ന രംഗങ്ങൾ. ഇനി ആയിരക്കണക്കിന് ആളുകളെ കളിപ്പിച്ചുവൻ മുങ്ങും.
അതെ
വളരെ വിചിത്രമാണ് നമ്മുടെ ലോകം.
അതെ സ്വാമിജി, മനസ്സിലായി.
മനസ്സിലായി? മറിച്ച് ആവശ്യമുള്ളത് വാങ്ങുക, ആരോഗ്യമുള്ളൊരു മനസ്സ് നിലനിർത്തുക.
വാങ്ങിയാൽ അതിനെ ഇന്ന ആവശ്യത്തിന് എന്നറിഞ്ഞ് ഉപയോഗിക്കാൻ പഠിക്കുക. നമ്മുടെ ഉള്ളിലെ കാലം, നമ്മുടെ ഉള്ളിലെ ദേശം, നമ്മുടെ കോശകോശാന്തര വികാരങ്ങൾ, ഇവയ്ക്കൊക്കെ അനുഗുണമായി അവയെ വാങ്ങുവാനും അവയെ ഉപയോഗിക്കുവാനും സാർത്ഥകമായി അവയെ ഉപയോഗിച്ചു കഴിഞ്ഞ് അന്യർക്ക് ഉപകാരമാക്കി വയ്ക്കുവാനും കഴിയുന്ന ഒരു ഇതിഹാസമുണ്ട്.
അതാണ് ആരോഗ്യം.
അതാണ് ആരോഗ്യം. അവിടെ ഇന്ദ്രിയങ്ങൾ സുഷ്ടുവാണ്, മനസ്സ് സ്വച്ഛന്തമാണ്. അപ്പോൾ നമുക്ക് വ്യാപാദമരുത്, ദുരാശയരുത്.
അതെ,
ആധുനിക ജീവിതത്തിൻ്റെ പുരോഗതി നോക്കുക. നമ്മുടെ മനസ്സാദ്യം പറയുന്നത് ശരിയാകുകയില്ലെന്നാണോ ശരിയാകുമെന്നാണോ നോക്കുക. എവിടെ ചെന്നാലും എന്തിനു പോയാലും
സംശയമാണ് സ്വാമിജി, സംശയമാണ് നമ്മൾ ആദ്യം.
ആദ്യം
അതെ
വളരെ പഠിപ്പിച്ച കുട്ടികൾ ഒരു ആപ്ലിക്കേഷൻ എഴുതുമ്പോൾ തന്നെ കിട്ടുകയില്ല. അച്ഛനമ്മമാർ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടിക്ക് പോലും കാശ് കൊടുത്ത് അഡ്മിഷൻ വാങ്ങിക്കാൻ നേരത്തെ കരുതി വെക്കുക.
അതെ,
കേരളത്തിലെ ഏറ്റവും നന്നായി പഠിച്ചൊരു കുട്ടി, പെൺകുട്ടി, തലശ്ശേരിയാണ് സ്വദേശം. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ സ്ഥാപനങ്ങളിൽ ഒന്നിലാണ് പഠിച്ചത്. അച്ഛൻ സ്ഥാപനത്തിൻ്റെ ഹെഡ് ഒരു ആധ്യാത്മിക പ്രഭുവാണ്. പദം അങ്ങനെ ഉപയോഗിച്ചോട്ടെ.
ഉപയോഗിക്കാം സ്വാമിജി.
അവരിപ്പോൾ കണ്ടു. മുമ്പൊരിക്കൽ നമ്മൾ ഈ അഡ്മിഷന് പണവുമായിട്ട് ഗേറ്റ് കടന്നു പോകുന്ന കഥകളൊക്കെ പറഞ്ഞതാണ്.
അതെ അതെ, തീർച്ചയായും
അതുപോലുള്ളൊരു കഥയായത്.
പറയൂ സ്വാമിജി.
അങ്ങനെയുള്ള കഥയിലെ ഒന്ന് തമിഴ്നാട്ടിൽ ഇപ്പോൾ പിടിച്ചത്
അതെ അതെ അതെ,
വായിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ പോലെയൊക്കെ ഉണ്ടോന്നൊരു,
അതുപോലെ ഒരു സംശയം തോന്നി സ്വാമിജി, അത് തന്നെയാണോ ഇത് എന്നുള്ള തോന്നലുണ്ടായിരുന്നു.
അത് പിടിച്ചതിന് കാരണം വേറെ ചിലതാണ്. കാരണം അവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു വലിയ മാമാങ്കം നടത്തിയതിന് ഇച്ചിരി കാശ് ചോദിച്ചു, അത് കൊടുത്തില്ല. അതുകൊണ്ടാണ് റെക്കോർഡിലിരിക്കുന്നതൊക്കെ പുറത്തേക്ക് വന്നത്. നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നതൊക്കെ സമയാസമയങ്ങളിൽ ശേഖരിച്ച് ഗവൺമെൻറ്റുകൾ സൂക്ഷിച്ചു വയ്ക്കും.
അതെ,
ഇതൊരു പരസ്പര സഹായ സഹകരണ സംഘമാണ്.
മനസ്സിലായി സ്വാമിജി, മനസ്സിലായി സ്വാമിജി, മനസ്സിലായി.
മനസ്സിലായില്ല? ഏ അപ്പോൾ നമ്മളോട് ചിലത് ചോദിക്കുമ്പോൾ കൊടുത്തില്ലെങ്കിൽ പഴയ റെക്കോർഡെടുത്ത് നമ്മളെ വെട്ടും. നമ്മൾ പിന്നെ ഭരിക്കാൻ കയറുമ്പോൾ മറ്റവനെ വെട്ടും.
അതെ
ഈ വെട്ടലും കുത്തലും ഒക്കെയാണ് ഇപ്പോൾ ഭരണമെന്നൊക്കെ പറയുന്നത് മിക്കവാറും സ്ഥലങ്ങളിൽ മിക്കവാറും സ്ഥലങ്ങളിൽ.
അതെ,
അപ്പം അതുകൊണ്ട് അത് വായിച്ചപ്പോൾ തോന്നി കാണും.
തോന്നി സ്വാമിജി,
അപ്പം നമ്മുടെ ഈ കുട്ടിയും നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, ബെസ്റ്റായിട്ട് പഠിക്കും. അപ്പം ഇത് പ്ലസ് ടു കഴിഞ്ഞു. അപ്പം ഇതിനൊരു അഡ്മിഷൻ വേണം. അച്ഛൻ ഒരിക്കൽ പോലും ചിന്തിച്ചില്ല ഇത് എൻട്രൻസ് എഴുതി ജയിക്കുമെന്ന്.
മനസ്സിലായി സ്വാമി,
നേരെ പോയി ആധ്യാത്മിക പ്രഭുവിനെ കണ്ടു. പറഞ്ഞു, അങ്ങനെ കുറച്ചൊന്നും തരാൻ പറ്റില്ല, നമ്മളുടേത് അറുപതാണ്, അറുപത് ലക്ഷമാണ് അഡ്മിഷൻ്റെ ചാർജ്, അത് കുറയൊന്നുമില്ല. ഞങ്ങൾ പോയി നമ്മുടെ ഒരു അനുചരനുണ്ട്, കണ്ടു നോക്ക്, ശകലം വല്ലതും കുറയ്ക്കാൻ പറ്റുമെങ്കിൽ. ഇയാൾ അതിലേ ഇതിലേക്ക് തേരാപ്പാരാ നടന്നത് മിച്ചം. അവസാനം ഇയാൾ അവിടെ ചെന്ന് അഡ്മിഷൻ വാങ്ങിക്കാമെന്ന് തീരുമാനിച്ചു. അറുപത് കൊടുത്തേക്കാം, ഒരു നമ്പർ വസ്തു കൊണ്ട് വിൽക്കാമെന്ന് തീരുമാനിച്ചു. അഡ്മിഷൻ പൈസയുമായിട്ട് ഡ്രാഫ്റ്റ് ആയിട്ട് പോയാൽ പോരാ, പൈസയായിട്ട് പോകണം. ഇയാൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം സീനിയർ വിദ്യാർത്ഥികളിൽ ഒരു രണ്ട് മൂന്ന് പേരെ ഇയാൾ വണ്ടിയെ കയറ്റി ഒരു രസത്തിന്. അവിടെ ചെന്ന് പഠിക്കാനുള്ള പൈസ കൊടുക്കുന്നതിന് പോകുമ്പം അത് വേറൊരിടത്ത് വേണം കൊണ്ട് കൊടുക്കാൻ. ഇപ്പം മെഡിക്കൽ കോളേജിൽ കൊടുത്താൽ പോരാ. മെഡിക്കൽ കോളേജിൽ നിന്ന് സീനിയർ വിദ്യാർത്ഥികളെ രണ്ട് മൂന്ന് ഇയറിലുള്ള രണ്ട് മൂന്ന് സീനിയർ വിദ്യാർത്ഥികളെ ഇയാൾ വണ്ടിയെ കയറ്റി അങ്ങോട്ട് പോരുന്നു എന്ന് അവർ പറഞ്ഞപ്പം
ആ
അപ്പോൾ അവരുടെ പെരുമാറ്റത്തിലും സംഭാഷണത്തിലുമൊക്കെ ഒരു പന്തികേട് ഇയാൾ ദർശിച്ചു. അപ്പോൾ ഇയാൾ അവരിൽ ചിലരോട് ചോദിച്ചു, വീട്ടിൽ പോകാറില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ മൂന്ന് കൊല്ലം കഴിഞ്ഞവരാരും വീട്ടിലേക്ക് ഇപ്പോൾ പോകാറില്ല, വീട്ടുകാരുമായി ബന്ധവുമില്ല. അതെന്താണെന്ന് ചോദിച്ചു. എന്ത് വീട്, ഞങ്ങൾ പൂർണ്ണാനന്ദത്തിലാണ് കഴിയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾക്കൊരു സംശയം ജനിച്ചു, ഇത് ഡ്രഗുമൊക്കെയാണോ ഈ പൂർണ്ണാനന്ദം? അച്ഛനെ അമ്മയൊന്നും വേണ്ടാതാവുക, അപ്പം എൻ്റെ മോളും നാളെ എന്നെ വേണ്ടാതാവും. അഡ്മിഷൻ വേണ്ടാന്ന് തീരുമാനിച്ചു, സ്ഥലം വിട്ടു. പിന്നെ ഇയാൾ വേറൊരിടത്താണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഈ കുട്ടിയുടെ മാർക്കും എല്ലാം കൂടെ കണ്ടൊരു സ്ത്രീ പറഞ്ഞു, എന്താണ് ഈ കുട്ടിയെ എൻട്രൻസ് എഴുതിക്കാത്തത്? ഒരു കാര്യം ചെയ്യൂ, ഇവിടുത്തെ എൻട്രൻസ് എങ്കിലും എഴുതിക്കൂ, ഇവിടെ ഞങ്ങളുടെ മാനേജ്മെൻറ്റിൻ്റെ ഒരു എൻട്രൻസ് ഉണ്ട്, പൈസ കുറവ് കിട്ടും. നിങ്ങൾ ചെയ്തത് മഹാപാതകമാണ്. ഈ കുട്ടിക്കൊന്നും നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങരുത് അഡ്മിഷൻ. കാരണം ഈ കുട്ടിയൊക്കെ പൈസ കൊടുക്കാതെ പഠിക്കാൻ യോഗ്യതയുള്ള കുട്ടിയാണ്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്?
മനസ്സിലായി സ്വാമിജി, മനസ്സിലായി.
എന്തുകൊണ്ടാണ് ഇയാൾ പൈസയുമായിട്ട് പോയത്? അയാളുടെ ഉള്ളിൽ നേരത്തെ സമാജം കുത്തിവെച്ച ദുരാശയാണ്, ശരിയല്ലേ?
ശരിയാണ് സ്വാമിജി.
ഈ ദുരാശ അയാളെ ഈ സ്ത്രീയുടെ വാക്കുകളും കഴിഞ്ഞ് അഡ്മിഷൻ കാശ് കൊടുത്ത് അയാൾ വാങ്ങിച്ചു കഴിഞ്ഞ് അതിനേക്കാൾ മോശമായ കുട്ടികൾ നാളെ അതേ കോളേജിലോ മറ്റൊരിടത്തോ പൈസ കൊടുക്കാതെ പഠിക്കുന്നുവെന്ന് അറിയുന്ന ഒരു നിമിഷം അയാളിലുണ്ടാകുന്ന തകർച്ച.
അതെ,
നമ്മുടെ അഡ്മിഷൻ രംഗങ്ങൾ, നമ്മുടെ നിയമനിർമ്മാണ വ്യവസ്ഥകൾ, ഇവയൊക്കെ മാനവ ആരോഗ്യത്തെ കരുതിയല്ല കരുപിടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ജയിലുകൾ, അവയൊന്നും റിഫർമേറ്ററികളല്ല. ഒരു കുറ്റവും ചെയ്യാത്ത ഒരു ഒരുത്തൻ യാദൃച്ഛികമായി പിടിക്കപ്പെട്ട് അവിടെ എത്തിയാൽ ഏറ്റവും ഗംഭീരനായ കുറ്റവാളിയായി തിരിച്ചു വരുന്ന വിധമാണ് നമ്മുടെ നിയമനിർമ്മാണ സംവിധാനങ്ങൾ.
എല്ലാ സൗകര്യങ്ങളോടെ ജയിലിനകത്ത്.
ആ സകല പരിശീലനങ്ങളോടെയും സർവാഭരണഭൂഷിതയായ സ്ത്രീ എന്നൊക്കെ പറയുന്നത് പോലെ
മനസ്സിലായി സ്വാമിജി.
സർവാസ്ത്രശസ്ത്രനായ കുറ്റവാളി, ആ രീതിയിൽ നമ്മുടെ സമൂഹത്തെ രൂപകൽപ്പന ചെയ്തെടുക്കുന്നതിൽ നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്.
തീർച്ചയായും സ്വാമിജി.
അതുകൊണ്ട് നാം ആദ്യം ചെയ്യേണ്ടത് ഇത്തരം സ്ഥലങ്ങളെയെല്ലാം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഓരോ ദിവസം കഴിയും തോറും മാനേജ്മെൻറ്റുകളും ഗവൺമെൻറ്റുകളും സ്വകാര്യവൽക്കരണവും പ്രശ്നങ്ങളും സങ്കീർണതകളും കൊണ്ട് മാനവ ആരോഗ്യത്തെ താറുമാറാക്കുമാറാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
അതെ.
സാമൂഹിക ആരോഗ്യത്തെ നശിപ്പിക്കുമാറാണ്. ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഹ്യൂമൻ റിസോഴ്സ് മന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ധനമന്ത്രിയും ഒക്കെ ഒന്നിച്ചിരുന്ന് വിപുലമായൊരു സാമൂഹിക ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വകുപ്പുകളെ പുനർനിർണയം ചെയ്യുകയും സാമൂഹിക ആരോഗ്യത്തിനുതകുമാറ് നിയമനിർമ്മാണങ്ങളെ കൊണ്ടുവരികയും ചെയ്യേണ്ടിയിരിക്കുന്നു.
അതെ സ്വാമിജി.
ആരോഗ്യമുള്ളൊരു സമൂഹത്തിൽ നിന്ന് മാത്രമേ നാളെ സമാജത്തെ നയിക്കാൻ ഉത്തമനായവൻ വരുള്ളൂ. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ് നമ്മുടെ നേതാക്കന്മാരെല്ലാം.
അതെ
ഒരു നല്ല ശതമാനം മനോരോഗികളും ഉണ്ടെന്നാണ് തോന്നുന്നത്. സൈക്കാട്രിസ്റ്റിൻ്റെ മരുന്ന് കഴിച്ചിട്ടാണ് എഴുന്നേറ്റ് നിൽക്കുന്നതും നടക്കുന്നതും വരെ. സ്ട്രെസ്സും സ്ട്രെയിനും നമ്മുടെ സമൂഹത്തിൻ്റെ മുഖമുദ്രയാണ്.
അതെ,
പ്രഷറിനും പ്രമേഹത്തിനും ഹാർട്ട് അറ്റാക്കിനും മരുന്ന് കഴിക്കാത്തവർ ഞങ്ങൾ സ്വാമിമാരുടെ ഇടയിൽ തന്നെ വളരെ കുറവാണ്. ഇടയ്ക്കിടയ്ക്ക് വിഴുങ്ങിയിട്ടാണ് നിങ്ങളോട് വർത്തമാനം പറയേണ്ടി വരിക.
മനസ്സിലായി സ്വാമിജി, മനസ്സിലായി.
ഏ സ്വാസ്ഥ്യമെന്നത് വളരെ ദൂരെയാണ്. സ്വാസ്ഥ്യ സങ്കല്പം തന്നെ അന്യം നിന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ സ്വാമിജി.
അതുകൊണ്ട് തന്നെ വളരെ ഉന്നതമായ ഒരു സ്വാസ്ഥ്യ സങ്കല്പത്തെ അടിസ്ഥാനപ്പെടുത്തി കുടുംബ, വ്യക്തി, കുടുംബം, സമാജം, രാഷ്ട്രം ഇവയെ രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നു.